വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇന്ന് മനഃശാസ്ത്രകാരന്മാരുടെ അഭിപ്രായം അനുസരിച്ച് സത്യത്തിൽ ശാരീരികമായ രോഗങ്ങളെക്കാൾ ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് മാനസികമായ രോഗങ്ങളാണ്. എല്ലാവരും ടെൻഷനിലും വിഷാദത്തിലും പ്രയാസത്തിലുമാണ്. ഒരു നോർമൽ മാനസികമായ അവസ്ഥയുള്ള ആളുകൾ വളരെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്ക് പിടിച്ച ജീവിതം, നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാട്, സൗകര്യങ്ങൾ, ഇതൊക്കെ മനുഷ്യനെ വല്ലാത്ത താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. മനുഷ്യൻ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും അനുഭവിക്കുന്നതും അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒരു തലത്തിലാണ് ഇന്നത്തെ ഒരു ആവറേജ് മാനസികമായ അവസ്ഥ എന്നത്. ഇൻഷാ അള്ളാ ഇവിടെ വളരെ ആത്മാർത്ഥമായി നമ്മൾ ചിന്തിച്ചാൽ, വളരെ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ഒരു രീതി മുഅ്മിനീങ്ങൾക്കുണ്ടാവണം. അള്ളാഹുവിൽ തവക്കുലാക്കുക, എന്താണെങ്കിലും അത് അള്ളാഹിൻ്റെ ഖലാ ആണല്ലോ, പടച്ച റബ്ബിൻ്റെ വിധിയാണല്ലോ. എന്തുകൊണ്ടാണ് ആത്മഹത്യകൾ വർദ്ധിക്കുന്നത്? വിഷാദവും ടെൻഷനുമാണ്. എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോഴേക്ക് താങ്ങാൻ കഴിയാതെ അപ്പോൾ മരണമാണ് ഏറ്റവും നല്ലത് എന്ന രൂപത്തിൽ തെരഞ്ഞെടുത്ത ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഏറ്റവും വലിയ ബുദ്ധിശൂന്യതയല്ലേ? ഏത് വലിയ ഭാരം വന്നാലും ഏത് വലിയ ടെൻഷൻ വന്നാലും അതൊക്കെ ദുനിയാവിൻ്റെ രീതി അങ്ങനെയാണ്, എൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ്, എനിക്ക് എന്നെ ഏറ്റെടുക്കുന്നവൻ, എന്നെ സഹായിക്കുന്നവൻ എൻ്റെ റബ്ബാണ്, എന്നെ സൃഷ്ടിച്ചവൻ, എനിക്ക് ഭക്ഷണം നൽകുന്നവൻ, എനിക്ക് ഈ സൗകര്യങ്ങളൊക്കെ നൽകിയ അള്ളാഹുവാണ്, അവനാണ് എന്നെ കാണുന്നവൻ, അവനാണ് എന്നെ നിയന്ത്രിക്കുന്നവൻ. എന്നെക്കാൾ, എൻ്റെ മാതാപിതാക്കളെക്കാൾ, എൻ്റെ മക്കളെക്കാൾ, എൻ്റെ ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ എന്നെ അറിയുന്നവൻ എൻ്റെ നാഥനാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ നാഥനാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലല്ലാഹു അർഹമു ബി അബ്ദിഹി, അള്ളാഹുവാണ് അവൻ്റെ അടിമകളോട് ഏറ്റവും കാരുണ്യമുള്ളവൻ. സ്വന്തം മാതാവിനേക്കാൾ മറ്റുള്ള ഏത് വലിയ ബന്ധമുള്ളവരെക്കാളും ആ അള്ളാഹുവിനെ സ്നേഹിക്കാനും ആ അള്ളാഹുവിനെ അറിയാനും ആ അള്ളാഹുവിൽ തവക്കുലാക്കാനുമുള്ള ഒരു മനസ്സുണ്ടായാൽ അതാണ് സത്യത്തിൽ ഏത് വിഷാദ രോഗത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം. അതിനുള്ള ബോധവൽക്കരണവും അതിനുള്ള ഉപദേശങ്ങളും നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ എന്താണ് വിഷാദത്തിൻ്റെ കാരണമെന്ന് കണ്ടുപിടിക്കാൻ കഴിയണം. ഇവിടെ ഇരുപത്തിയേഴ് വയസ്സുള്ളൊരു സഹോദരൻ പതിനാറ് വയസ്സ് മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ അത് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വന്ന വല്ലാത്തൊരവസ്ഥയിലെത്തി പല ചികിത്സകളും നടത്തി. എന്നാലും അടിസ്ഥാനപരമായ കാരണം കണ്ടെത്താനുള്ള ശ്രമം അവിടെയാണ് പരിഹരിക്കേണ്ടത്. പിന്നെ ഈ പറഞ്ഞതുപോലെ തവക്കുലും അള്ളാഹുലുള്ള സമർപ്പണവും ഈമാനും അതിലേക്ക് മടങ്ങാൻ ശ്രമിക്കുക. കഴിയുകയാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക. ജനങ്ങളൊക്കെ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ഏകാന്തനായി ആരും അറിയാതെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ രണ്ടറക്കായത്ത് തഹജ്ജുദ് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹിനോട് പറയാം. ഈ വിഷാദ രോഗം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും സത്യത്തിൽ എന്താണ് കാരണം അവർക്ക് പറയാൻ കഴിയൂല. എന്താണ് അവരുടെ ടെൻഷൻ? വെറുതെ ടെൻഷനാവുന്നു, വെറുതെ ഉറക്ക് നഷ്ടപ്പെടുന്നു, വെറുതെ ശരീരം വിറക്കുന്നു, ഭയപ്പാടുണ്ടാവുന്നു, ഞെട്ടി ഉണരുന്നു, പല കാര്യങ്ങൾ. അതെല്ലാം അള്ളാഹുവിൻ്റെ മുന്നിൽ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും അലം നഷ്റഹ് എന്നുള്ള സൂറത്ത് പതിനൊന്ന് തവണ പതിവാക്കുക. അലം നഷ്റഹ് എന്ന സൂറത്ത് പതിനൊന്ന് തവണ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് വിഷാദ രോഗത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നാണ്. തഹജ്ജുദ് നിസ്കാരം അത് പതിവാക്കി തഹജ്ജുദിന് ശേഷം അള്ളാഹുവിനോട് നമ്മുടെ ഭാരങ്ങളൊക്കെ റബ്ബിൻ്റെ മുന്നിൽ ഇറക്കി വെക്കുകയാണ്. അങ്ങനെ ദുആ ചെയ്യണം. എൻ്റെ എല്ലാ ടെൻഷനും എൻ്റെ എല്ലാ ഭാരം നിസ്സാരമല്ലേ, കോടിക്കണക്കിന് ജനങ്ങളെ പരിപാലിക്കുന്ന അള്ളാഹു രാജാതിരാജനായ റബ്ബ്, ആ പടച്ച റബ്ബിൻ്റെ മുന്നിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സഹോദരനും അതേപോലെ വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കും പരിപൂർണ്ണ ശിഫയും മനക്കരുത്തും മനസ്സമാധാനവും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുക. വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇന്ന് മനഃശാസ്ത്ര.